ത്തിലെങ്കിലും ബ്രെയിൻ ഉണ്ടായിരുന്നേ അങ്ങനെ ഒരുത്തൻ.
സായിപ്പേ, ചങ്കൂറ്റം ഉണ്ടെങ്കിൽ നെക്സ്റ്റ് മാച്ച് ഇരുപത് കില്ലിടും.
എന്നാ പ്രോപ്പർ കളിയാണ് ഇന്ന്.
നീ എന്തായാലും ഇല്ലേലും ഈ പാർട്ട് കട്ട് ചെയ്യി എടു നീ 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 എടുത്താലും ഇല്ലേലും ഈ പാർട്ട് കട്ട് ചെയ്ത് വീഡിയോ ഇടണം. ചങ്കൂറ്റം ഉണ്ടായാലും മതി സായിപ്പേ. സുരേ എടാ കുണ്ണേ, സുരേ എടാ കുണ്ണേ. അടാ ഇവൻ പറഞ്ഞ ചലഞ്ച് കണ്ടോ? ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ഈ മാച്ച് ഇരുപത് കില്ലെടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഈ മാച്ച് കംപ്ലീറ്റ് ചെയ്തില്ല, ഇല്ലെങ്കിൽ ഞാൻ ഈ മാച്ച് കട്ട് ചെയ്തിട്ട് എന്തായാലും ഷോർട്സ് ആക്കണമെന്ന് അവൻ പറഞ്ഞേക്കണേ. നിന്റെ കുണ്ണേലടിച്ച് ഇടാ ഞാൻ. നമ്മുടെ ചെറുക്കൻ ഇപ്പൊ ഇത്തിരി ഡിപ്രഷൻ ഇരിക്കും, അതുകൊണ്ടല്ല ഞാൻ അടിച്ചു കേട്ടി തന്നെ.
ആണെങ്കിൽ അല്ലെങ്കിൽ ഫസ്റ്റത്തെ കളിയാണോ?
ഞാൻ റീകോടെ മരയെ കളിക്കാനാണ് നിന്നോക്കടാ.
ഇതായതാ.
തളർന്ന കുണ്ണയാണ് അവിടെ നിന്ന് വിട്ടോ, കൊള്ള കാര്യം പറയാം. പ്രായം നമുക്കിവിടെ നോക്കണ കാര്യമൊന്നുമില്ല, ഉള്ള കാര്യം പറയാലോ.
തളർന്ന കൊണ്ട്
നീ ആദ്യം കളിക്ക്. ഇന്നലെ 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 നീ ആ ഇന്നലെ നീ നീ എന്നെ നീ എന്നെ വരുത്ത ഓപ്പണിൽ നിന്നിട്ട്.
എന്നാ നീ നീ എന്നെ കാണിച്ചാൽ നീ എന്നെ കാണിച്ച് നീ എന്നെ കാണിച്ച് നീ എന്നെ കാണിച്ച് ഒന്ന് പാടാ ഞാൻ നീ കാണിച്ച്. ആ ഇവനെ ചീത്ത വിളിക്കണത്. നീ ഇരുപത് കിൽ പോയിട്ട് ടോപ്പ് ട്വന്റി കേറ് കേറു ആദ്യം, അതും കൂടി. എടാ പോടാ, ഇരുപത് കിലോ നിനക്ക് അടിച്ചു തരും. നീ ഇനി സൂപ്പർ ചാറ്റും പറയും ചെയ്യണ്ട, നിന്റെ നൂറ് ഗുണം വെച്ചോളാം സൂപ്പർ ചാറ്റ്. നീ അടിച്ചാൽ ഞാൻ പബ്ജി നിർത്തും, ഇല്ലെങ്കിൽ നീ നിർത്തണം. പെണ്ണാച്ചി അല്ലേൽ വാ ചലഞ്ചിന്.
വാ, ചാട് ചാട് ചാട്. എടാ ഇവനെ നോക്കല്ലേ, ചാടറാ.
സോറി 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 എടാ പോടാ കുണ്ണെ സൂര്യ, നിന്റെ സൂപ്പർ ചാറ്റ് പറയും.
ഇവനെ നോക്കല്ലേ, നീ ഇവനെ നോക്കല്ലേ.
ചലഞ്ചാ ചലഞ്ച് ചലഞ്ച് ചലഞ്ച്.
ഇവിടെ ഇറങ്ങി.
ഇതിലിറങ്ങിയാലോ?
ഇവിടെ ഇവിടെ അവിടെ ആരും ഇല്ല.
റെഡിയാണ്. ആ, ഓക്കെ.
സാഹിബ് താഴെ ഇറങ്ങ്, സാഹിബ് താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, സാഹിബ് താഴെ ഇറങ്ങ്.
ഞാൻ താഴെ ഇറങ്ങിയ, ഞാൻ താഴെ ഇറങ്ങിയേ.
ഞാൻ എന്താ ഇറങ്ങ.
എടാ എടാ ഇപ്പുറത്തായിരുന്നടാ.
നിങ്ങൾ നിങ്ങൾ
മയിരടാ അവന്റെ അടി, അവന്റെ അവന്റെ ഡി പി എന്തടിയാണ് അവൻ അടിച്ചത്?
നിങ്ങൾ ഇപ്പുറം പോകുന്ന പാർട്ടില്ല കേട്ടാ.
അവൻ അവന്റെ എല്ലാ അടിയും നിനക്കോട്ടും എനിക്കോട്ടും കൊണ്ടുവരാ.
രണ്ടാളെയും ഫിനിഷ് ആക്കാൻ ചെയ്തു.
നൂറ്റി അറുപത്തൊമ്പത്.
നിന്നെക്കൊണ്ടൊന്നും പറ്റൂല മോനെ. നീ വേണേൽ ചലഞ്ച് പിൻവലിക്കാം, നീ ചത്തിട്ട് നീ ഇനി ചാനൽ നിർത്തണ്ടെന്ന്. എടാ എടാ കുണ്ണേടാ കുണ്ണേ, നീയൊക്കെ ആരെയാ ചലഞ്ച് ചെയ്യുന്നത്? എന്തേ നമ്മളിപ്പോ ഉണ്ടല്ലോ, നമ്മളിപ്പോ കുറച്ച് എന്നായിരുന്നു പ്രോബ്ലത്തിൽ നിൽക്കുന്നതുകൊണ്ട് കളിക്കാൻ പറ്റുന്നില്ല. ഇല്ലായിരുന്നതിനെക്കാട്ടൊക്കെ അടിച്ചു തന്നെ ഞാൻ. ഇരുപത് കില്ലില്ല നീ എടുക്കാൻ പറഞ്ഞത്? മെകളി ചത്തെങ്കിൽ എന്നെ എനിക്ക് കില്ലെടുക്കാൻ പറ്റത്തില്ല. ഈകളെ വണ്ടിയെ കയറാ വന്നിട്ട്
ശ്രീകോണ് കയറുന്ന സൈഡിലോട്ട് വരും.
ഈകളെ വാ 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 വാ. ബൊമ്മാരങ്ങ് നമ്മളെ കളിയാക്കുന്ന കേട്ടാ കേട്ടാ, നമ്മൾ ബാണങ്ങളാന്ന് അങ്ങ് മാറ്റി കൊടുക്കാം.
ഇതിന്റെ മുകളിലാ ഉള്ളത്.
വാ വണ്ടി കയറിക്ക, വണ്ടി കയറിക്ക, വണ്ടി കയറിക്ക. നിന്റെ ചലഞ്ച്
മേലെ കയറി, മേലെ കയറിയേ.
നിക്ക് നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാൻ ഒരു ഒരു ഹെൽമെറ്റ് വെസ്റ്റ് എടുത്തോട്ടെ.
എടുത്തോ എടുത്തോ, നിന്റെ ഫസ്റ്റൊക്കെ എടുത്തു.
ഒന്നുമില്ല.
സമയമുണ്ട്, ടു മിനിറ്റ്സ് സമയം we Too much സമയം we have.
കിളവനെടുത്താലോ മുകളിൽ കയറിയിട്ട്? ആ അവൻ അവൻ തീർന്നു.
പോട്ടെ സാഹിബ്, സ്കിൽ ഇഷ്യൂ ആണ്. ഓ സ്കിൽ ഇഷ്യൂ എന്നാ പോരാ നീ. ഇരുപത് കിട്ടിട്ടാ കുണ്ണെ, നീ കളിയാക്കൽ നോക്ക്. തരാം നിങ്ങളെ വണ്ടി കയറാ.
അതുകൊണ്ട് ലെഫ്റ്റിലേക്ക് വിട്ടല്ലോ. അവിടെ രണ്ടാളുണ്ട് ലെഫ്റ്റിൽ.
മെയിൻ ഏരിയയിലെ റീക്കോണേ.
മെയിനിൽ കയറി ലെഫ്റ്റിലുള്ളവന്മാരെ അടിക്കൂടാ, അതാ പ്രശ്നം. എന്നാലും വാ ട്രൈ ചെയ്യാം.
ഒന്നേ ബാബാ പോ, വണ്ടി വണ്ടി കയറി
ഒരു മിനിറ്റ്, കണ്ണു മൂടി. ഞാൻ ഒന്ന് ഹീൽ ചെയ്തോട്ടെ സാഹിബേ. എനിക്ക് അവന്റെ വണ്ടിക്കകത്ത് ബഗ്ഗിൽ വെച്ച് അടിക്കാൻ.
ചെയ്തോ. പുറകിൽ ഹീലിയല്ലേ ബാധയില്ല.
തുള്ളി മേലെ കയറി, തുള്ളി തുള്ളി മേലെ കയറി.
ആ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, വെയിറ്റ് വെയിറ്റ്.
സമയം കളയണ്ട, സമയം കളയണം, നമ്മൾ സമയം കളയണം.
ഞാൻ അടിക്കുന്നില്ല കേട്ടോ, നീ നിന്നെ നീ കില്ലെടുക്ക്.
ആ ഒരു പത്തൊമ്പത് കിലോ ഇനി പത്തൊമ്പത് ഗൈസ് എണ്ണിക്കോ കേട്ടോ. അവന്റെ ചലഞ്ചിന് കില്ല് എണ്ണിക്കോ.
അപ്പുറത്തുണ്ട്.
പത്തൊമ്പത് കിലോ ഇനി പത്ത് കിലോ വൺ വൺ ഒപ്പി കട. ഓക്കെ വൺ ഒപ്പി. അവൻ നിന്റെ സൂപ്പർ ചാറ്റ് പോടാ നീ. അവൻ വീണ്ടും കളിയാക്കി സൂപ്പർ ചാറ്റ് ചെയ്തോണ്ടിരിക്കുക. കാണുന്നുണ്ടോ ഈ കളി ഇതൊക്കെ?
ഇങ്ങോട്ട് ടൈലർ ഇങ്ങോട്ട് വരാം. നമുക്ക് ഇവരെ അതതിന്റെ മുകളിലല്ലേ.
ഇത് ഇത്
സെൻട്രൽ ബ്ലേക്ക് നിർത്തട്ടെ ഞാനുണ്ട്.
ഇത് റീക്കോണേ.
ആളുടെ
ചത്തോളൂ ചത്തോളൂ.
ടോപ്പ് ജി അല്ലേടാ നമ്മളെ ടോപ്പ് ജി
നോക്ക്,
ആണോടാ?
നമ്മളെ ചെയ്യാ മാറിയില്ല.
ആ നമ്മളെ
താഴെ സാഹിബേ വണ്ടി കുത്തിയേ. നൈസ്, അടി.
രണ്ട് നോക്കണേ, രണ്ട് നോക്ക്, രണ്ട് നോക്ക് വാ.
റീക്കോൺ റൈറ്റ് ഏരിയയിലും വാ.
ഉം വാ.
വെളി രണ്ട് മൂന്ന് കില്ലെടുക്കണ്ട, കില്ലെടുക്കുന്നു പോകുന്ന
നീ അടിച്ചോ, ഞാൻ കൂടെ വരാം.
ഒരുത്തുണ്ടെങ്കിലോ ഒരുത്തുണ്ടെങ്കിലോ
സാഹിബ് എവിടെ? എവിടെ?
കേട്ടോ, അതെങ്ങനെയാടാ മോനെ അടിച്ചത്?
എടുത്തരാ ബ്രോ, ഞാനത് എടുത്തരോ.
കവർ അല്ല, അതാ അതിന്റെ ബേക്കിലാളാ.
ഇനി എത്ര കിലോ guys?
ഉയ്ശ്.
ആടാ
Bro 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 dozen dozen shit scope മാറ്റും.
നീ അടിച്ചോ, നീ അടിച്ചോ.
ആ ഒരു ബോട്ട് വരുന്നുണ്ടല്ലോ ഇവിടെ.
ദേ, ബോട്ട് വന്ന് അടി, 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 അടി. ഞാൻ ഫിനിഷ് ചെയ്തോളാം, നീ അടിച്ചോ.
എത്ര കിലോ ഗൈസ്? ഇനി എത്ര കിലോ വേണ്ടേ? നിങ്ങളെ നിങ്ങളെ വണ്ടി ഉണ്ടോ?
അവര് വൈപ്പിട്ടടാ.
നിങ്ങളെ വണ്ടി എടുത്തോണ്ട് വരാം. പോട്ടെ പോയിട്ട് നീന്നോ.
ഉം.
ഞാൻ എടുത്തിട്ട് വരാം.
ഇനി എത്ര കില്ലോടെ വേണമെന്ന് പറയാം കേട്ടോ ഗൈസ്. ആഹാ കുണ്ണ അവന്റെ സൂപ്പർ ചാറ്റും കൊലയല്ല എന്നെടുത്ത് ഞാൻ അങ്ങ് എറിയും ഞാൻ കാട്ടിലോട്ട്. എടുത്തോണ്ട് വരണേ, നീ വണ്ടി എടുത്തോണ്ട് വരണേ. ഞാനിവിടെ നിന്ന് നൈസായിട്ട് കയറണേ. എടുത്തെറിയും ഞാൻ അവൻ്റെ സൂപ്പർ ചാറ്റും അല്ല ഇന്ന് എന്നെ അവൻ്റെ സൂപ്പർ ചാറ്റ് പറി. അവൻ്റെ സൂപ്പർ ചാറ്റ് വെച്ച് അവനെ കൊണയ്ക്കാൻ വരുന്നവൻ. അവൻ അവൻ്റെ കുണ്ണ വെച്ച് അവനെ എനിക്ക് ഊമ്പ്.
സായിപ്പ ഞാൻ എത്തി, വാ വാ ഒരുമിച്ച്. ഓപ്പൺ ഓപ്പൺ ബോട്ട് എന്നാ
പോട്ടെ, നീ പൊക്കോ പൊക്കോ. റീകോളിന് അങ്ങോട്ട് പോട്ടുണ്ട്, റീകോളിന് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇല്ല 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 നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച്.
ബാബ കയറി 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 കയറി. റീകോളിന് അവിടെ നിന്ന് ഓടിപ്പോയേക്കുന്നു അവൻ ഓടി. അവനെ എന്നിന്ന് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റത്തില്ല. വാ
ഉള്ളേ.
ആ ചാറാ കുണ്ണ അടിച്ചു അടിക്കാ റീലോടെ പോയി.
അടി അടി അടി.
വാ വാ വാ. ഇനി എത്ര ഗൈസ്? ഇനി എത്ര കിലോ? ഇനി എത്ര കിലോ?
എടാ അവിടെ ഒരു അവിടെ ഒരുത്തനോട് ഉണ്ടായിരുന്നടാ.
വാ പോടാ. എവിടെ?
ആ മറ്റവനെ അടിച്ച മറ്റവനെ ഞാൻ സ്പ്രേ ചെയ്തപ്പോ അവൻ ചത്തു. ദേ ഇവിടെ കിടക്കുവായിരുന്നു ഒരുത്തൻ. ദാ ഇവിടെ നോക്കിക്കോ, രണ്ടെണ്ണം
Location mark.
ഇനി എത്ര ഇനി എത്ര ഉള്ളു?
ഉണ്ടായിരുന്നു.
ഇനി എത്ര ഉള്ളു? കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
അതാ അതാ കണ്ടോ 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 ഇവനുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. റീകോൾ ചെയ്യാൻ വേണ്ടി പോയതാ. നമ്മക്കാ നമുക്ക് കണ്ണുണ്ടാ, കണ്ണ് ഭയങ്കര കാഴ്ചയാണ് കണ്ണിന്. വാ വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറി. കണ്ണുണ്ട്, ഭയങ്കര കാഴ്ചയാണ് കണ്ണ്. നിങ്ങളൊന്ന് എടുത്തോട്ടെ. വാ കയറി കയറി, വാ കയറി കയറി, വാ കയറി കയറി.
എടുത്തെടുത്തെടുത്ത്.
ഇനി എത്ര വയസ്സ്? ഇനി എത്ര? പന്ത്രണ്ട് പന്ത്രണ്ട്. അവൻ്റെ സൂപ്പർ ചാറ്റ് സുര അപരാധി മോനെ. എൻ്റെ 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 വാ കുറച്ച് പൊളിഞ്ഞിരിക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് കളി കുറവുണ്ട്. ഏ
ഈഗിൾ ഓഫ്ലൈൻ ആണ്.
ആര്? ഏ
ഈഗിൾ ഈഗിള്
Help!
വന്നപ്പാടി ചത്ത്.
കേറിയില്ലേ?
എടാ ഞാൻ എന്റെ നെറ്റ് ഓഫ്ലൈൻ ആയി പോയടാ. എടാ ഞാൻ വണ്ടിക്കകത്തില്ലായിരുന്നു, ഞാൻ ഓഫ്ലൈൻ ആയി പോയി. ഹലോ കേക്കാവോ? ഹലോ
ഇവിടെ സോറിടാ, നീ എൻ്റെ വണ്ടിയുടെ പുറകെ കൊണ്ടെന്ന് വെച്ച് ഞാൻ വീട്ടിലെ വണ്ടി എടുത്തിട്ടുണ്ട്.
അടിപൊളി, ഞാൻ ഓഫ്ലൈൻ ആയിരുന്നടാ.
ഇത് ഈ കുണ്ണയാടാ നിന്നെ അടിച്ച്, നിന്നെ അടിച്ച കുണ്ണ ഞാൻ കൊടുത്തു.
എടാ നീ എന്നെ അവിടെ തന്നെ റീകോൾ ചെയ്യാവോ? നീ എന്നെ അവിടെ തന്നെ റീകോൾ ചെയ്യാവോ?
ശരി ശരി ശരി, നോ മാറ്റർ നോ മാറ്റർ. Eagle കൂടില്ലേ?
എടാ ഞാൻ എടാ എന്റെ നെറ്റ് പോയെന്ന്, ഞാൻ ഓഫ്ലൈൻ ആയിരുന്നു, തിരിച്ചു വന്നപ്പോ ചത്ത് കിടക്കുന്നു.
അല്ല, നീ ഉണ്ടെന്ന് വിചാരിച്ചാടാ ഞാൻ പോയത്. നീ എൻ്റെ കൂടെ ഇരിപ്പുന്നുണ്ടെന്നൊക്കെ ഞാൻ വിചാരിക്കണേ, മനസ്സിലായോ?
അത് ശരി, ഞാൻ ആ പെട്ടിയെ എടുത്തോളാം. നീ എന്നെ ഇവിടെ നിന്ന് റീകോൾ ചെയ്തിട്ട് ആ പെട്ടിയുടെ അടുത്തോട്ടൊന്ന് നിന്നാ മതി.
I'm recalling a teammate.
Guys ഇനി എത്ര ഇനി എത്ര ഗൈസ്? പതിനൊന്ന്. സുരേ കുണ്ണേ തരാടാ പോടാ.
Thanks.
വരുന്നു വരുന്നു. ആണാ വരുന്നുണ്ട് വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്.
ഒരാളുടെ last man last
ആ
let's go.
ആ ഞാൻ ഞാൻ ഫോക്കസ് ആയിട്ട് അടിക്കുന്ന മനസ്സിലായോ?
അടിച്ചില്ല, നീ എന്താ അടിക്കാഞ്ഞേ?
അടിക്കുന്ന അടി മൊത്തം കൊള്ളണം. ആ ഫോക്കസ് രീതി അടിക്കണേ.
Thank you.
Focus focus is everything. മനസ്സിലായല്ലോ?
ഞാൻ നീ അടിക്കുന്ന ഞാൻ അടിക്കാതിരിക്കുകയായിരുന്നു.
അല്ലല്ല, ഞാൻ ഞാനത് ഫോക്കസിനോട് വെയിറ്റ് ചെയ്യുമായിരുന്നു. പ്രോപ്പർ അടിക്കുമ്പോൾ ഫോക്കസ് അടിക്കണം.
അടുത്ത വണ്ടി അടുത്ത വണ്ടി അടുത്ത വണ്ടി സാഹിബ്, അവൻ വന്ന് വണ്ടി വന്നിടത്തോളം.
മാർക്ക് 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 മാർക്ക്
സ്കൂളിലോട്ട് സ്കൂളിലോട്ട് പോയി സ്കൂളിലോട്ട് പോയി.
വാ, കയറി കയറി കയറി. നീ എട്ട് ഇല്ലടെ, എട്ട് ഇല്ലടെ, എട്ട് ഇല്ലടെ. Eight kill more. Let's go let's go let's go. Just eight kill.
Open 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 open.
Nice. Kill killing killing bro killing. ബാ കയറി കയറി. അവൻ കില്ലില്ല അവൻ കില്ലില്ല അവൻ കില്ലില്ല. അവൻ വന്നു അവൻ വന്നു അവൻ വന്നു. നീ വെറും ഏഴ് കില്ലുടി.
പോട്ടെ പോട്ടെ,
Just seven kill, just seven kill.
let's go.
ആ ആ ഉണ്ട് ഉണ്ട്.
ഇവിടെ ഇവിടെ സായിപ്പ്, ഇവിടെ ഇവിടെ.
ഓക്കെ, ഞാൻ കണ്ട് കണ്ടു കണ്ടു. വരുന്നു വരുന്നു വരുന്നു. കൊടുക്കാം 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 കൊടുക്കാം.
അതിനകത്ത് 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 ഞാൻ അടിക്കുന്നില്ല അടിക്കുന്നില്ല അടിക്കുന്നില്ല.
വേണ്ട വേണ്ട വേണ്ട. അയ്യോ കുറേ ഉണ്ടായില്ല. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അണ്ണാ കുത്തിപ്പോയി.
അവന്റെ സായിപ്പ് കേറിടാ ചാടടാ.
എന്തിനു കുത്തണ നീ? Wait wait.
വേണ്ട വേണ്ട വേണ്ട. Last one last one.
നീ എന്നെ ടൈലർ അടിക്കണ മയിരേ? നീ ആരോട് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് അടിക്കണേ? ഇവിടെ അതൊക്കെ അങ്ങനെ പറഞ്ഞേ.
ഞാൻ പറഞ്ഞില്ല, അവനെ കുത്തിപ്പോയത് നിങ്ങളോട്
സായിപ്പ് നീ നീ
നീ ഊ നീ
കുത്തിന്ന് വെച്ചിട്ട്.
കേറിക്കോ, ഞാൻ അവനെ കവർ ചെയ്തോളാം.
ഊമ്പടാ മയിരെ പോയിട്ട് ടൈലർ ഇറങ്ങി പോയിട്ട് കേട്ടാ. നിങ്ങളെ പോയി നോക്കുക നോക്കുക നോക്കുക. ഒരുമിച്ച് കയറാം ഇവിടുന്ന് ഹോട്ടലിട്ട് കേട്ടാ.
ഇല്ലില്ല. ആ ഓക്കെ, ആ ഞാൻ കൂടെ വരാം, വാ.
ഹോട്ടലിട്ട് ഒരുമിച്ച് കയറാം, ഹോട്ടലിട്ട് ഒരുമിച്ച് കയറാം.
അടിച്ചോ അടിച്ചോ അടിച്ചോ,
എവിടെയാ എവിടെയാടാ
നീ കേറിക്കോ. അതപ്പോ അങ്ങ് വെയിറ്റ് ചെയ്യും, അവൻ കേറട്ടെ അവൻ കേറട്ടെ.
ഫുട്ടില്ല ഫുട്ടില്ല ഫുട്ടില്ല.
അതപ്പോ വെയിറ്റ് ചെയ്തപ്പോ വെയിറ്റ് അവൻ കേറട്ടെ.
ഇല്ല ഇല്ല, അടിക്കുന്നില്ല അടിക്കുന്നില്ല.
എവിടെ എവിടെ? അവിടെ ഇവനെ തപ്പി താങ്ങി പോടാ.
അവൻ ഈ വിൻഡോയിലായിരുന്നു.
ഉറപ്പായിട്ട് ഇവനെ തപ്പി താങ്ങി പോകും. എടാ എന്റെ കില്ല് കൊടുത്തിട്ടില്ലോ തപ്പൻ.
ഇവനെ ഇവിടുന്ന് കിട്ടോ.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളൊപ്പം വന്നേ ഞാൻ വേഗം. ഇത് അന്ന് സൗണ്ട്
ആ താ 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 താ. നിങ്ങളെ കയറാ
അല്ല, പറന്നു വരുന്ന ഇത് പറക്കുന്ന സായിപ്പ് മേലെ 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 മേലെ. ഇതാ ഇതാ.
അടിച്ചിടാൻ നോക്ക്.
ദേ സായിപ്പ് മേളിൽ പറക്കണ്.
Watch out!
അടിക്കുക, അത് അങ്ങനെ നിൽക്കുള്ളൂ.
അണ്ണാ വേഗം പൊട്ടും വേഗം പൊട്ടും സായിപ്പ്, വേഗം പൊട്ടും വേഗം പൊട്ടും.
ഗ്ലൈഡറാണോ?
പൊക്കാനെ പൊക്കാനെ പൊക്കാനെ.
അടിക്കുക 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 അടിച്ചോ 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 അടിച്ചോ. ഈസി ഈസി ഈസി. അടിച്ചോ അടിച്ചോ അടിച്ചോ
Their vehicle is smoking!
അടി സായിപ്പേ, അടി അടി.
അടിക്കുക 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 അടിക്കുക.
എടാ എനിക്ക് കിട്ടിയെന്ന് ഞാൻ നിന്നോട് അടിക്കടിക്കെന്ന് പറഞ്ഞതാ.
എന്റെ ഹിക്കളവാ കൊണ്ടിച്ചോണ്ടിരിക്കുവല്ലേ ഞാൻ.
ഒരു ബുള്ളറ്റ് കൊള്ളിക്ക അവന്റെ ദേഹത്ത്.
പോയിട്ടുണ്ടായത്
ഞാൻ അവൻ ഒത്തിരി ദൂരത്തെത്തി, ഒത്തിരി ദൂരത്തെത്തി അവൻ.
കാണുന്നുണ്ടായത്.
പോട്ടെ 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 പോട്ടെ.
യാ
എടാ ഞാൻ പറഞ്ഞില്ല, അവൻ നല്ല പുകഞ്ഞിരിക്കുവായിരുന്നു. കാരണം എനിക്ക് ഹിറ്റ് മാർക്ക് കാണിച്ച് ഞാൻ അതാ അടിക്കടിക്കെന്ന് പറഞ്ഞേ.
ഉം.
ദേ ഇതിന്റെ മുകളിൽ
ആ!
നോക്ക് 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 നോക്ക്, കേറടി കേറടി.
മാറ് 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 മാറ്.
Help!
അടുത്ത നോക്ക്, അടുത്ത അല്ല, ഇത് ഇവനെ ഇവൻ ഇവൻ നല്ല ടാക്കടാ, അവനെ കേറടി. ടാക്ക് രണ്ട് രണ്ട് ടാക്ക്, ഒരുത്തനൂടെ, ഒരുത്തനൂടെ. Well played.
Recall തീരാനായേ,
പിക്കേ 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 പിക്കേ.
മറ്റേ മണ്ടയ്ക്ക് നോക്ക,
റീകോള് തീരാനായേ,
നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്.
മറ്റേ മണ്ടയ്ക്ക് നോക്ക.
Thank you.
ഒരു കിലോ ഉണ്ടോ? ഒരു കിലോ ഉണ്ടോ ഇതിന്റെ മുകളിൽ?
ആ നിന്റെ ഇല്ല നിന്റെ ഇല്ല നിന്റെ ഇല്ല.
അവനെ കുറക്ക്.
ഓ ഓ
വണ്ടി അണ്ണ വണ്ടി കുത്തി കുത്തി.
ബാ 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 കൂടോ.
ഇല്ല പോയി.
അവൻ കുത്തും കുത്തും കുത്തും. അവൻ അച്ചാച്ചു ഉണ്ടാവും കുത്തും. ആ മതി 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 മതി.
പൊട്ടി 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 പൊട്ടി.
വാ വാ ഈകളെ കേറ് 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 പറ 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 കേറ് കേറ് കേറ്. വാ വാ വാ. Okay okay. Guys guys just three more this cycle then three more. നോക്കിക്കോ ഈകളെ മൊത്തത്തിൽ അവിടെ തന്നെ ഉണ്ട്.
ദേ, ദേ, ഇവിടെ, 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 ഇവിടെ. അവന്റെ വണ്ടി ദേ ഇവിടെ കിടക്കുന്നു. സാഹിബ് അടിക്കാനേ. അത്രേ ഉള്ളൂ.
പിക്കട പിക്കട ഈകളെ പിക്കട.
വാ വാ വാ, പൊക്ക് പൊക്ക്, പെട്ടെന്ന് പൊക്കി.
മൂന്ന് പേരുടെ മൂന്ന് പേരുടെ മൂന്ന് പേരുടെ
ഒത്തപ്പ എനിക്ക് ഫൈവ് പോയിന്റ് തന്നെ, ഫൈവ് പോയിന്റ് തന്നെ ഒത്തപ്പ, എനിക്ക് ഇവന്റെ കൂടെ പോണം. ഫൈവ് പോയിന്റ് തന്നെ.
റീകോള് തീർന്ന.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
മൂന്ന് പേരുടെ ഇനി മൂന്ന് പേരുടെ ഇനി മൂന്നെണ്ണം ഇനി പതുക്കെ അടിച്ചാൽ മതി. സുര ഉമ്പി സുര കുണ്ണെ എവിടെടാ നീ? കുണ്ണെ എവിടെടാ കുണ്ണെ?
സ്കൂളിൽ ബഗ്ഗി, സ്കൂളിൽ ബഗ്ഗി.
ആദ്യം അടിക്ക് മൂന്ന് കിലോ മതിടാ കുണ്ണെ. എടാ ഷോർട്ട് വരും വരും വരും.
ഇത് എന്റെ അടുത്ത് ദാ ഇവിടെ, ഇവിടെ, ഇവിടെ. ഓപ്പണിൽ വരുന്നു.
അടിച്ചോ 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 അതിനെ അടിച്ചോ അതിനെ അടിച്ചോ അതിനെ അടിച്ചോ അതിനെ അടിക്ക് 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 അടിക്ക്.
ആ ബഗ്ഗി ബഗ്ഗി അണ്ണ ബഗ്ഗി.
ഞാൻ വിട്ടടാ.
പോയി പോയി പോയി.
ശ്ശെ, എന്താ പോ.
അമ്മ രണ്ടു രൂപ അമ്മരെ പോയി അടിച്ചാലോ അമ്മമാരെ പോയിട്ട് ഈകളെ.
വേണ്ട സായിപ്പേ, നിക്ക് നിക്ക് നിക്ക്. വേണ്ട, പോണ്ട പോണ്ട
ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഒറ്റ കോള് ഒറ്റ ഒരു അത്രേ ഉള്ളൂ അത്രേ
പോണ്ട പോണ്ട
Marked a
ഉള്ളൂ.
പോണ്ടാന്ന് പറഞ്ഞാ പോണ്ട.
location. Watch out!
കുഴപ്പമില്ല
ഗൈസ് ചാറ്റിന് ചുമ്മാ ഇത് കാണിക്കലാടാ കിടന്നിട്ട്.
Watch out!
മൂന്ന് കിലോ മതി വെറുതെ പോകാമെന്ന് പറയാതെ.
അണ്ണ. വണ്ണച്ചു ഈ പറയുന്ന വണ്ണച്ചാ
അത്ര ഉള്ള സായിപ്പേ, അടി അവനെ.
ഞാൻ അടിക്കണം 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 അടിക്കണം.
ഇല്ല ഇല്ല, ഞാൻ കില്ല് ഫിനിഷ് ചെയ്താ.
വന്ന് വന്നേ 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 വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി വണ്ടി
അണ്ണാ.
വാ വാ.
കയറി വണ്ടി ചേട്ടാ മറ്റൊരു കൊന്നു വന്നിട്ട് നിങ്ങൾ വന്നിട്ടാ അവിടെ ഒറ്റ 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 ഉള്ളൂ. അവൻ അവൻ എന്തെങ്കിലും കയറത്തില്ല. ബാബാ ഈ കുണ്ണ കുണ്ണ
ഈ
റിക്കോണ പോ റിക്കോണ പോ.
വണ്ടിയെ കാരം അവിടെ കൊണ്ടിട്ടേ.
ഒരു വീട് എടുക്കുന്നുള്ളേ.
ഒറ്റ എടുത്തണം ഒറ്റ എടുത്തണം ഒറ്റ എടുത്തണുള്ളൂ അവനെ അവനെ ക്ലിയർ ചെയ്തേക്കാം.
ഈ ഒരു
ഈസി. ബാ എല്ലാവരും എല്ലാവരും വാ. ആ ഇവിടെ തന്നെ ഉണ്ട്. ആ ഇതിനകത്തുണ്ട്.
മേളിലുണ്ട്. കേറ് കേറ്, നീ കേറ്.
അവൻ താഴെ ചാടി അപ്പുറത്ത്. വരും വരും വരും.
ചാടി.
ചാടി മാറിയില്ലേ?
ഇല്ല, മേളിൽ തന്നെ മേളിൽ തന്നെ കേറി.
ഉണ്ട് ചാടി ചാടി.
ഗുണേ പറിമോനെ രണ്ട് കില്ലെടുത്തോണ്ട് പോടാ ഇവിടെ.
അവന്റെ കില്ല് കൊണ്ടുപോയി, അവന്റെ കില്ല് കൊണ്ടുപോയി.
ഈ പറിമോൻ കാരണമാണ്,
നേടുന്തോ ഇടുന്നു, നേടുന്തോ ഇടുന്നു.
ഒരു കുഴപ്പമില്ല. പറിമോൻ അങ്ങ് മറ്റേ വാതിൽ കവച്ചു വെച്ച് അങ്ങ് നിൽക്കുവാണ്, ഒരു കുണ്ണൻ കയറില്ലെന്ന് പറഞ്ഞിട്ട്.
ഈ വിൻഡോയിൽ തന്നെ നോക്കിയിരിപ്പുണ്ടോ അവൻ? ഞാൻ ഒരു ഹെഡ് ടാഗ് കൊടുത്ത് വെച്ചിട്ടുണ്ട് സായിപ്പേ. സായിപ്പേ ഒരുത്തൻ ഈ ഇത് ഇത് ചാടി ഇറങ്ങി.
നിങ്ങളടിക്കും നിങ്ങളടിക്കും, നോക്കളി നോക്കളി.
Help!
എടാ ഞാൻ
ഇതെവിടെ?
എടാ മൂന്നെണ്ണം. എടാ ഞാൻ ഇപ്പൊ ഫിനിഷ് ആവും.
പിക്കടാ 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 പോട്ടെ.
അണ്ണാ ലെഫ്റ്റ് ആണ് സായിപ്പ്, left left.
Watch out!
സായിപ്പേ വീഴല്ലേ, ഹെൽപ്പ് ചെയ്യടാ.
ശരി
അണ്ണാ full squad, full squad, full squad. ഞാൻ ബാക്ക് ഇറങ്ങി,
അമര തന്നെ വീണേ.
എല്ലാം എല്ലാം വൺ എച്ച് പി ആണ്, എല്ലാരും വൺ എച്ച് പി ആണ്.
ബാക്ക് ഇറങ്ങും, ഒന്ന് ബാക്ക് ഇറങ്ങ.
രണ്ടു നോക്കൻ രണ്ടു നോക്കണേ, ഞാൻ അവിടെ തന്നെ വരേ.
നൈസ്.
പോയി പോയി പോയി.
രണ്ട് കില്ല് കിട്ടിയില്ലേ? എത്ര കിട്ടി സായിപ്പേ?
എന്റെ ഇരുപതിൽ അടിച്ചാ സൂര്യ പുണ്ടേ, നിന്റെ ഇത് കംപ്ലീറ്റ് ആക്കി നീ
ഇല്ല, കിട്ടിയില്ല.
ഇരുപതിലടിച്ചില്ല.
കൊണക്കരുത് കേട്ടാ. ആ എന്നാലും എടാ
ഇരുപത് കില്ലായി, ഇരുപത് കില്ലായി, ഇരുപത് കില്ലായി, ഇരുപത് കില്ലായി.
ഒരു കില്ല് കുമ്മം കൊണ്ടുപോയിനെ മല്ലന്നായിരുന്നു.
കുമ്മ കൊണ്ടുവരുന്നോ
ആ ഫസ്റ്റത്തെ കില്ല്.
അമ്മ സത്യം.
അല്ല അതുകൊണ്ട് ഇരുപത്തൊന്നാണ്. ഇല്ലടാ എടാ വണ്ടി എടുത്ത് വാ, വണ്ടി എടുത്ത് വാ.
അതെയോ, ഓക്കെ ഓക്കെ ഓക്കെ.
സോണായി, സോണായി.
ഈ സോണി കാരണം ഇത് മുട്ടുന്നതിന് നമ്മൾ കാരണം ഇത് മുട്ടുന്നതിന് നമ്മൾ കാരണം
ഇവന്റെ ആരും ഇല്ല,
ഉഴപ്പോ.
ആരും ഇല്ല.
എടാ അവിടെ കറക്റ്റ് പോട്ടും ടെലിപ്പോട്ടും ഒക്കെ. എടാ എന്തടാ അവിടെ കളി ചേഞ്ച് ചെയ്യും ഞാനാ.
ഇവിടെ ഇല്ല. പ്രോപ്പർ ടു ലോക്ക് പോയിട്ടാണ്ടായിരുന്നു അവിടെ. എന്ത് വേടാ പറയാൻ,
റീകോണ വീട്ടിലാരും കൊണ്ടോ? നോക്ക് നോക്ക്, കാണും കാണും ചിലപ്പോ റീകോണെ സെന്ററല്ലേ.
ആരുമില്ല ആരുമില്ല ആരുമില്ല.
കുഴപ്പമൊന്നുമില്ലടാ. കറക്റ്റ് ഫ്ലാഗിൽ അടിച്ചതേ. ഞാൻ പറഞ്ഞാ നമ്മൾ ചത്താലും നമ്മൾ ചത്താലും ചിക്കൻ അടിക്കും. ഏ അങ്ങനാണ് പറയണാണോ ഇങ്ങളെ? ഒരാൾ ചത്താലും അല്ലാണോ?
അതെ അതെ ഇത് ഇത്
മൂന്ന് പേരേ ഉള്ളൂ, ചിക്കൻ അടിക്കും. കൊണക്കാണ്ടിരിക്കുക അവിടെ കിടന്നിട്ട് കേട്ടോ. ഒരു പുള്ളി ഏതോ മറ്റേ അങ്ങ് പോയി വാണം പെട്ട് നിൽക്കുന്നുണ്ടോ ഇവിടെ. ഞാൻ ചത്ത് കഴിഞ്ഞാൽ പിന്നെ റീക്കോണെ പൊക്കാൻ പോലും കാണത്തില്ല ആരും. ഒരുമിച്ച് കളിക്കാം എല്ലാവരും.
ഇവിടെ ആരും ഇല്ലടാ, ആരും ഇല്ല. ഇവിടെ നിങ്ങൾ രണ്ടാളും പോയി.
ഉം.
എടാ എന്തോ കരിഞ്ഞു മണക്കുന്നുണ്ട്. ഈകളെ ഏതാണ്ട് ഓപ്പണിൽ കിടക്കുന്നു. ഓപ്പൺ
എടാ തൊട്ട് one one H P one one H P one. അതപ്പോ ഇവനെ എസ് പി മാത്രമേ മതി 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 മതി.
എടാ അങ്ങ് ലോങ് നേരം അടിക്കണ്ട. ലോങ്ങുള്ള
നേരെ നേരെ ലോങ്ങി.
നീ നീ കയറണ്ട.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അടിച്ചോട്ടെ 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 അടിച്ചോട്ടെ.
ഇനി ലോങ് ലോങ്.
അമ്മ രണ്ടുപേരും ഉണ്ട്, രണ്ടുപേരും ഉണ്ട്. അവർ ഗെയിം, അവർ ഗെയിം, അവർ ഗെയിം.
ആ
ഇവൻ മാത്രമേ ഉള്ളൂ ഇവിടെ. നമുക്ക് സോണുണ്ട്, ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട.
യെസ് യെസ് യെസ്.
നോക്ക് നോക്ക്.
അടിയടാ, ഓപ്പൺ ഓപ്പൺ അടി.
One H P.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇവിടെ മറ്റേ പുറകിൽ
അടിക്കാം അടിക്കാം.
ഒരുത്ത ലാസ്റ്റ്.
ലാസ്റ്റ് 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 ഈകളെ ലാസ്റ്റ് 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 ലാസ്റ്റ്.
നിങ്ങൾ ഒരാൾ പുഷ് ചെയ്യ്.
ഓ
ഈകളെ ഓപ്പൺ വന്ന് അടിക്കട്ടെ, ഓപ്പൺ വന്ന് അടിക്കട്ടെ, ഓപ്പൺ വന്ന് അടിക്കട്ടെ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
നൈസ്.
Well play.
We are number one.
സുരേ അപരാധി, ഞാൻ ആദ്യമേ ഇവന്റ് ചത്തപ്പ നീ എന്നെ അങ്ങ് ഊമ്പൂന്ന് വിചാരിച്ചോ കുണ്ണേ. വാസുണ്ണൊക്കെ എന്നെ സപ്പോർട്ടായിരുന്നു. അയ്യോ.